റോഡിലെ കുഴി കണ്ടാൽ ചാടുന്ന കാർ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെയൊരു കാറാണ് BYD അവതരിപ്പിച്ചത്. മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്ന കാർ വെള്ളം നിറഞ്ഞ പ്രതലത്തിലൂടെയും റോഡ് സ്പൈക്കുകളിലൂടെയും 6 മീറ്റർ വരെയാണ് ചാടിക്കടന്നത്. BYDയുടെ yangwang U9 super car electric വാഹന വിപണിയിൽ അതിനെ വേറിട്ട് നിർത്തുന്ന നൂതന ഫീച്ചറുകളാണ് അവതരിപ്പിച്ചത്. ഡിസസ് എക്സ് ഇന്റലിജന്റ് സസ്പെൻഷൻ സിസ്റ്റം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന U9-ന് 6 മീറ്റർ വരെ വീതിയുള്ള തടസ്സങ്ങളെ മുന്നോട്ട് ചാടിക്കടക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന് അനുയോജ്യമായ ഒരു വാഹനം. പ്രകടനത്തിൽ വാഹനം മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിൽ കുതിച്ചു. വെള്ളം നിറഞ്ഞ കുഴികൾക്കും റോഡ് സ്പൈക്കുകൾക്കും മുകളിലൂടെ ചാടി. 1287 ഹോഴ്സ് പവറോടെ കമ്പൈൻഡ് ഔട്ട്പുട്ട് നൽകുന്ന നാല് ഇലക്ട്രിക് മോട്ടോറുകളാണ് U9 ഊർജം പകരുന്നത്. വെറും 2.36 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 0 മുതൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇത് പ്രാപ്തമാക്കുന്നു. Chinese light duty vehicle test cycle മാനദണ്ഡങ്ങൾ പ്രകാരം 465 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന 80 kWh lithium iron phosphate battery pack ഇതിനുണ്ട്. $233,400 വിലയുള്ള യാങ്വാങ് U9, $233,400 വിലയുള്ള യാങ്വാങ് U9 നൂതന സാങ്കേതിക വിദ്യയും ഉയർന്ന പ്രകടനവും സംയോജിപ്പിച്ച് ആഡംബര ഇലക്ട്രിക് വാഹന വിപണിയിലേക്കുള്ള BYDന്റെ പ്രവേശനത്തെ പ്രതിനിധീകരിക്കുന്നു. News desk, Zco News.